ഈ മാസം ആദ്യം ഒക്ടോബർ ഒന്നാം തീയതി നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്നു. ഈ മിസൈൽ ആക്രമണത്തിന് മറുപടിയായിട്ട് ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ നെതന്യാഹു തന്നെ നേരിട്ട് വന്ന് ഇപ്പോഴത്തെ ഇറാന്റെ സുപ്രീം ലീഡറായിട്ടുള്ള അലി ഖുമൈനിയെ നേരിട്ട് ഭീഷണിപ്പെടുത്തുന്നത് പോലെയുള്ള അവിടുത്തെ ഭരണം മാറ്റും, അദ്ദേഹത്തെ വധിക്കുമെന്ന് പറയാതെ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ആ മിസൈൽ ആക്രമണം ഒരു ടെസ്റ്റിംഗ് മാത്രമായിരുന്നുവെങ്കിലോ? അത്തരം പല മിസൈലുകളിലും പോർമുനകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇറാനെ കളിയാക്കാനാണ് ആ കാര്യങ്ങൾ പലരും ഉപയോഗിച്ചത്. നേരെ ചൊവ്വേ ഒരു പോർമുന പോലും അതിനകത്ത് ഉണ്ടായിരുന്നില്ല, വെറുതെ തൊടുത്തു വിട്ടു എന്നൊക്കെയുള്ള പേരിൽ. എന്നാൽ ഇറാൻ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തി അത് വിജയിച്ചു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ നമ്മൾ കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ഇറാന്റെ ന്യൂക്ലിയർ ആയുധം ഘടിപ്പിച്ച മിസൈൽ ചെന്ന് പതിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ആദ്യം ഇത് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു കോമഡി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ കേൾക്കുക. ഒക്ടോബർ അഞ്ചാം തീയതി ടെഹ്റാനിൽ നിന്നും ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരെയായിട്ട് ഒരു വലിയ ഭൂമികുലുക്കം ഉണ്ടാവുകയാണ്. റിക്ടർ സ്കെയിലിൽ നാല് പോയിൻറ്റ് അഞ്ചാണ് രേഖപ്പെടുത്തിയത്. സെംനാൻ എന്ന് പറയുന്നൊരു പ്രോവിൻസിലാണ് ഈ ഭൂമികുലുക്കം ഉണ്ടായത്. ഈ ഒരു വാർത്ത കേട്ട് ലോകം മുഴുവൻ ഇപ്പോൾ വല്ലാതെ പരിഭ്രമിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലാതെ ഇസ്രായേൽ വിജയിച്ച് നിൽക്കുന്നതും ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ ഇറാന് സാധിക്കില്ല എന്നുമൊക്കെയുള്ളൊരു സാഹചര്യത്തിലും അങ്ങനെയുള്ളൊരു പ്രതീതിയാണ് പൊതുവേ ഉള്ളത്. പക്ഷേ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. ഇറാൻ അധികമായിട്ട് യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ന്യൂക്ലിയർ സൈറ്റിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറാന് നിലവിൽ ന്യൂക്ലിയർ ഫ്യൂവൽ എൻറിച്ചിങ് പ്ലാന്റ് ഉണ്ട്. അതെല്ലാം ചാരന്മാർ നിരീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ജൂൺ മാസത്തിൽ അവർ കൂടുതലായിട്ട് യുറേനിയം വേർതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതെവിടെയാണ് നടക്കുന്നത്? ഇപ്പോൾ ഈ ഭൂകമ്പം നടന്നു എന്ന് കരുതപ്പെടുന്ന അതേ സ്ഥലത്ത് തന്നെയാണ്. ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റിൽ നിന്നാണ് ഈ ഭൂകമ്പം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫോർഡോ ന്യൂക്ലിയർ സൈറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിനോട് ചേർന്ന് തന്നെ പർച്ചിൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറാന്റെ മിലിറ്ററി കോംപ്ലക്സുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയിരിക്കും എന്നുള്ളതാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അല്ലാതെ അതൊരു ഭൂകമ്പമാകാനായിട്ട് ഒരു സാധ്യതയുമില്ല. ഈ പറയുന്ന ന്യൂക്ലിയർ സൈറ്റിൽ നിന്നും നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെയാണ് ടെഹ്റാൻ നഗരം. അവിടെ പോലും ഈ ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. കഴിഞ്ഞ ജൂൺ മാസത്തിലെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഇറാൻ വളരെ വേഗം അവരുടെ യുറേനിയം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുവാനുള്ള, വലിയ രീതിയിൽ ശേഖരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നുവെന്ന് ഉറപ്പാണ്. ഒക്ടോബർ ഒന്നാം തീയതിയാണ് ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രായേലിൽ ഒമ്പത് സ്ഥലത്ത് മാത്രമാണ് ഈ മിസൈലുകൾ ഹിറ്റ് ചെയ്തത്. ഇസ്രായേൽ ഇങ്ങനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന മിസൈലുകളുടെ അവശിഷ്ടങ്ങളും ഇറാൻ അയച്ച മിസൈലുകളുടെ അവശിഷ്ടങ്ങളും ഒക്കെ വന്ന് വീണിട്ടാണ്, അതായത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തി തീരാതെ താഴെ വന്ന് കാര്യമായിട്ട് വന്ന് വീണതാണ് ഈ ഒമ്പത് ഹിറ്റായിട്ട് രേഖപ്പെടുത്തിയത്. ഒരാൾ മാത്രമാണ് മരിച്ചത്, അതും വെസ്റ്റ് ബാങ്കിലാണ് മരിച്ചത്. ഇതിന് സമാനമായൊരു ആക്രമണം ഇറാൻ മുമ്പ് നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഇറാൻ നാണം കെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്രാവശ്യവും ഉണ്ടായത്. കാരണം ഈ മിസൈലുകൾ ഇത്രയും അയച്ചിട്ട് പോലും ഇസ്രായേലിനെ ഒന്ന് തൊടാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ മുമ്പിൽ ഇറാൻ ഒന്നുമല്ല എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത് ഇതൊക്കെ ഒരു ടെസ്റ്റിംഗ് മാത്രമായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഒരു ആണവ പോർമുന വഹിച്ച മിസൈൽ കൃത്യം ഇസ്രായേലിൽ കൊണ്ടുവന്നിടാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പരീക്ഷണമാണോ ഇറാൻ ചെയ്തത്? സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒമ്പത് ഹിറ്റാണ് ഇസ്രായേലിൽ ഉണ്ടായത്, ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ വിട്ടിട്ട്. പക്ഷെ ചില മിസൈലുകൾ നേരെ വന്ന് പതിച്ചത് പോലും വലിയ സ്ഫോടനമൊന്നും ഉണ്ടാക്കിയില്ല. ഒരു മിസൈൽ വന്ന് വീണിട്ട് അതിൻ്റേതായ വലിയൊരു നാശനഷ്ടമോ അല്ലെങ്കിൽ ഒരു വലിയ കെട്ടിടം അപ്പാടെ അങ്ങ് തകർന്നു പോകുന്ന രീതിയിലുള്ള ആഘാതമൊന്നും ഉണ്ടായില്ല. ലോകമാധ്യമങ്ങളൊക്കെ അന്ന് എഴുതിയത് ഇറാന്റെ മിസൈലുകളിലുള്ള പോർമുനകൾക്ക് പോലും കാര്യമായ ശക്തി ഒന്നുമില്ല എന്നാണ്. ഇത് രണ്ടാമത്തെ സംഭവമാണെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ പ്രതിരോധം എങ്ങനെയാണെന്ന് കൃത്യം ഒരു ഡേറ്റ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇറാൻ ചെയ്തതെങ്കിൽ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഒരു ന്യൂക്ലിയർ പോർമുന വഹിച്ച ഒരു മിസൈൽ ഇസ്രായേലിൽ കൃത്യമായി ചെന്ന് വീഴിക്കാനാണ് ഇറാന്റെ പദ്ധതിയെങ്കിലോ? ഇറാൻ ഒന്നുമല്ല ഇസ്രായേലിന്റെ മുമ്പിൽ, അമേരിക്കയുടെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ പോലും ഉക്രൈനിൽ റഷ്യ ഇറാന്റെ കയ്യിൽ നിന്നും ഡ്രോൺസ് വാങ്ങി അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ പണ്ട് നമ്മൾ പറഞ്ഞതാണ്. റഷ്യ പോലെയുള്ള ഒരു രാജ്യം എന്തിനായിരിക്കണം ഇറാന്റെ ഡ്രോൺ വാങ്ങി ഉക്രൈനിൽ ഉപയോഗിക്കുന്നത്? അപ്പോൾ ഇറാന്റെ ഡ്രോണുകൾ ഒരിക്കലും മോശമാകാൻ സാധ്യതയില്ല. ആണവ പോർമുന വഹിക്കാനും ശേഷിയുള്ള ഡ്രോണുകളും ഇറാൻ വികസിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ മൂന്നാമത്തെ ആണവായുധം മനുഷ്യരാശിക്ക് മേലെ ഉപയോഗിക്കപ്പെട്ടാൽ അത് ഇറാനായിരിക്കും ഉപയോഗിക്കുക. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാവശ്യം വിമാനങ്ങളിലാണ് അത് വർഷിച്ചതെങ്കിൽ ഇനി അത് മിസൈലുകളിലായിരിക്കുമെന്ന് നമ്മൾ പൊതുവെ കരുതുന്നു. ഒരു പക്ഷേ ഒരു ഡ്രോൺ ഉപയോഗിച്ചിട്ടാണെങ്കിലോ, അതായത് പൈലറ്റ് ഇല്ലാത്ത ഒരു വിമാനം പോലെ തന്നെ ഇത്തരം ഇറാന്റെ ഡ്രോണുകളെ വിശേഷിപ്പിക്കാം. വെറുതെ തള്ളിക്കളയാവുന്ന സംശയങ്ങളല്ല ഇതൊന്നും. കാരണം ഒക്ടോബർ മാസത്തിൽ ഹമാസ് ആണ് ഇസ്രായേലിലേക്ക് കയറി ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചതെങ്കിലും പിന്നീട് ഗാസയിൽ അതിൻ്റെ പേരിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണങ്ങളൊക്കെ അതിര് കടക്കുന്നുവെന്ന് അമേരിക്ക പോലും അഭിപ്രായപ്പെട്ട സമയങ്ങളുണ്ട്. അതിനു പുറമെ ഹമാസിൻ്റെ ലീഡറെ വധിക്കുന്നു, ഹെസ്ബുള്ളയുടെ ലീഡറെ വധിക്കുന്നു, അതും ഇറാനിൽ വെച്ച് തന്നെ വധിക്കുന്നു. പ്രധാനപ്പെട്ട ആളുകളുടെ മാത്രമേ ഇവിടെ വാർത്തയാകുന്നുള്ളൂ. ഇസ്രായേൽ ഇങ്ങനെ തട്ടിക്കളയുന്നത് ഈ പറയുന്ന സംഘടനകളുടെയൊക്കെ തലപ്പത്തുള്ള പല ആളുകളെയുമാണ്. അതിന് എണ്ണമില്ല എന്ന് പറയാം. അടുത്തത് അലി ഖുമൈനി ആയിരിക്കുമോ എന്ന് നമ്മൾ സംശയിച്ചിരിക്കുന്ന സമയത്താണ് ഇറാൻ ഇങ്ങനെ ഒരു അറ്റകൈ പ്രയോഗത്തിന് ഒരുങ്ങുമോ എന്ന് പേടിക്കേണ്ടത്. കാരണം ഇനി ഇറാൻ ഒന്നും നോക്കാനില്ല. അവർ ന്യൂക്ലിയർ ടെസ്റ്റാണ് അവിടെ നടത്തിയതെങ്കിൽ അത് വിജയമാകാൻ തന്നെയാണ് സാധ്യത. കാരണം നാല് പോയിൻറ്റ് അഞ്ച് റിക്ടർ സ്കെയിലൊക്കെ രേഖപ്പെടുത്തി എന്നാണ് പറയുക.
അങ്ങനെയെങ്കിൽ ഇനിയൊരു വാർത്ത നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇറാൻ ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിച്ചു എന്നൊക്കെയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. കാരണം പ്രത്യാക്രമണവും ഉണ്ടാകും. ഇറാൻ ഇസ്രായേലിന് നേരെ ആണവായുധം തൊടുത്താൽ ഇസ്രായേലിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഒക്കെ തിരിച്ചും ഇതേപോലെ തന്നെയുള്ളൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അത് സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. ഇറാന്റെ സുപ്രീം ലീഡറായിട്ടുള്ള അലി ഖുമൈനി ഏത് നിമിഷവും വധിക്കപ്പെട്ടേക്കാം എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സുപ്രീം ലീഡർ അതിനു മുൻപ് ഇസ്രായേലിനെ ഞാൻ അവസാനിപ്പിക്കുമെന്നൊക്കെ തീരുമാനിക്കുകയും ഇറാനിലെ ഭരണകൂടം ഇങ്ങനെ ഒരു അറ്റകൈ പ്രയോഗത്തിന് ഒരുങ്ങുകയും ഒക്കെ ചെയ്താൽ, ഒന്ന് പറയേണ്ടതുണ്ട്, ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ എന്നുള്ളത് ഉറപ്പില്ല. പക്ഷേ ഈ ഭൂകമ്പവും ഇതിനെ തുടർന്ന് വന്ന കാര്യങ്ങളും അതിനു മുൻപുള്ള കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോഴാണ് ഇതൊരു ആണവ പരീക്ഷണം തന്നെയാകാൻ, ന്യൂക്ലിയർ ടെസ്റ്റ് തന്നെയാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പൊക്രാൻ ഒന്നും രണ്ടും പരീക്ഷണങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. മരുഭൂമിയിൽ അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ഇന്ത്യയും ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയത്. ഒരു പ്രദേശമാകെ ഒന്നാകെ ഇടിഞ്ഞ് താഴ്ന്നു പോകുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയുള്ള ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് ആയിരിക്കണം ഇറാനും ഇപ്പോൾ നടത്തിയതെന്നാണ് സംശയിക്കേണ്ടത്. നല്ല ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണിത്. മാധ്യമങ്ങൾ ഇത് ഒരുപാട് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവഗണിക്കാവുന്ന ഒരു കാര്യമല്ല. ഇസ്രായേൽ ഒരു കോടിയോളം പോപ്പുലേഷനുള്ള രാജ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ പകുതി വലുപ്പമേ ഉള്ളൂ ഇസ്രായേലിന്. അതിൽ തന്നെ ഇസ്രായേലിൻ്റെ ഒരു മുകളിലത്തെ ഭാഗത്തായിട്ടാണ്, അല്ലെങ്കിൽ നോർത്ത് ഭാഗത്തായിട്ടാണ് പോപ്പുലേഷൻ മുഴുവനുമുള്ളത്. അവിടുത്തെ ഏതാനും നഗരങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചിട്ടാണ്, ബാക്കി വെറുതെ കിടക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഇത്രയും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഇസ്രായേലിൻ്റെ ഇത്തരം നഗരങ്ങളിൽ ഇറാൻ ഒരു ആക്രമണം നടത്തിയാൽ രണ്ടോ മൂന്നോ ന്യൂക്ലിയർ ആയുധങ്ങൾ കൊണ്ട് ഭസ്മമാകാനുള്ളതേ ഉള്ളൂ ഇസ്രായേൽ. അത്രയുമേ ഏരിയ ഉള്ളൂ. നേരെ മറിച്ച് ഇറാൻ ആകട്ടെ വലിയൊരു രാജ്യമാണ്, ഒമ്പത് കോടിയോളം പോപ്പുലേഷനുണ്ട്. എന്നാൽ നമുക്കറിയാം ഇസ്രായേലിൻ്റെ കയ്യിൽ തൊണ്ണൂറിലധികം ആണവ പോർമുനകൾ ഇപ്പോളേ ഉണ്ട് എന്നാണ് ഡേറ്റകളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇറാൻ ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് ആണവായുധം സ്വായത്തകമാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇസ്രായേലിനെ തുടച്ചു നീക്കാൻ സാധിക്കും. എന്നാൽ നിലവിൽ തന്നെ ഇസ്രായേലിന് വേണമെങ്കിൽ ഇറാനെ മുഴുവൻ തുടച്ചു നീക്കാനും സാധിക്കുമെന്നുള്ളതും ഒഴിവാക്കാനാകാത്ത ഒരു വസ്തുതയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. മോശമായിട്ടുള്ള ഒരു വാർത്തകളും നമ്മൾ കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.